തൃശൂർ ജില്ലയിലെ കേച്ചേരിയിൽ നാൽപ്പതിനായിരം രൂപയുടെ കള്ളനോട്ടുകൾ പിടികൂടിയ സംഭവത്തിൽ പ്രധാന പ്രതിയുടെ സഹോദരന്റെ ഭാര്യ അറസ്റ്റിലായി. മഞ്ചേരി പാറക്കുളം സ്വദേശിനിയായ ഷാന ആണ് കുന്നംകുളം പോലീസിന്റെ പിടിയിലായത്. ഒരു പെട്രോൾ പമ്പിൽ അഞ്ഞൂറ് രൂപയുടെ വ്യാജ നോട്ട് നൽകാനുള്ള ശ്രമത്തിനിടെയാണ് ഷാനയെ പമ്പ് ജീവനക്കാർ തിരിച്ചറിഞ്ഞതും തുടർന്ന് അറസ്റ്റിലേക്ക് വഴിവെച്ചതും. സംഭവത്തിൽ ഒന്നാം പ്രതിയായ കേച്ചേരി പൊതുവീട്ടിൽ ജാബിറിന് വേണ്ടി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഇയാൾ നിലവിൽ ഒളിവിലാണ്. ജാബിറും ഷാനയും ചേർന്നാണ് കള്ളനോട്ട് നിർമ്മിക്കുന്നതിനും വിതരണം ചെയ്യുന്നതിനും ബിസിനസ് തുടങ്ങിയതെന്നാണ് പോലീസ് നിഗമനം. ഇവരുടെ പ്രവർത്തനങ്ങളുടെ രീതി അനുസരിച്ച് അഞ്ഞൂറ് രൂപയുടെ നോട്ടുകളാണ് കൂടുതലും വിതരണം ചെയ്തിരുന്നത്. കേച്ചേരിയിലെ ഒരു പെട്രോൾ പമ്പിലാണ് നാടകീയമായ സംഭവങ്ങൾക്ക് തുടക്കം. പെട്രോൾ അടിക്കാനെത്തിയ ഷാനയുടെ കയ്യിൽ നിന്നാണ് അഞ്ഞൂറ് രൂപയുടെ കള്ളനോട്ട് പമ്പ് ജീവനക്കാർക്ക് സംശയം തോന്നിയത്. നോട്ടിന്റെ ഗുണനിലവാരത്തിൽ വ്യത്യാസം തോന്നിയ ജീവനക്കാർ ഉടൻ തന്നെ പരിശോധന ആരംഭിച്ചു. താൻ നൽകിയത് കള്ളനോട്ടാണെന്ന് ജീവനക്കാർ തിരിച്ചറിഞ്ഞെന്ന് മനസ്സിലായതോടെ ഷാന പരിഭ്രാന്തയായി. തുടർന്ന് പണം പിടിച്ചുവാങ്ങി ഇവർ ബൈക്കിൽ അതിവേഗം രക്ഷപ്പെടുകയായിരുന്നു. എങ്കിലും ഉണർന്ന് പ്രവർത്തിച്ച പമ്പ് ജീവനക്കാർ ബൈക്കിന്റെ നമ്പർ പ്ലേറ്റിന്റെയും ഫോട്ടോ എടുത്ത് ഉടൻ തന്നെ കുന്നംകുളം പോലീസിൽ പരാതി നൽകി. ജീവനക്കാരുടെ ഈ കൃത്യസമയത്തുള്ള ഇടപെടലാണ് കേസിലെ വഴിത്തിരിവായത്. പമ്പ് ജീവനക്കാരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ ഊർജിത പരിശോധനയിലാണ് കള്ളനോട്ട് നിർമ്മാണത്തിന്റെ ചുരുളഴിയുന്നത്. കേച്ചേരി പുതുവീട്ടിൽ ജാബിറിന്റെ വീട്ടിൽ നടത്തിയ റെയ്ഡിൽ പോലീസ് നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് രൂപയുടെ വ്യാജ നോട്ടുകൾ കണ്ടെടുത്തു. പിടിച്ചെടുത്ത കള്ളനോട്ടുകളുടെ ആകെ മൂല്യം ഏകദേശം നാൽപ്പതിനായിരം രൂപ വരും. കൂടാതെ ഈ കള്ളനോട്ടുകൾ പ്രിന്റ് ചെയ്യാൻ ഉപയോഗിച്ച പ്രിന്ററും കള്ളനോട്ടുകൾക്കായി ഉപയോഗിച്ചിരുന്ന എ ഫോർ ഷീറ്റുകളും പോലീസ് പിടിച്ചെടുത്തു. ഇതോടെ ജാബിറിന്റെ വീടൊരു കള്ളനോട്ട് നിർമ്മാണ കേന്ദ്രമായിരുന്നു എന്ന് സ്ഥിരീകരിച്ചു. കേസിലെ ഒന്നാം പ്രതിയായ ജാബിർ വിദേശത്ത് നിന്ന് ആറുമാസം മുമ്പാണ് നാട്ടിലെത്തിയത്. വിദേശത്ത് നിന്ന് വന്ന ശേഷമാണ് ഇയാൾ കള്ളനോട്ട് നിർമ്മാണം തുടങ്ങിയതെന്നാണ് വിവരം. എന്നാൽ പോലീസ് റെയ്ഡിനെത്തുമ്പോൾ ജാബിർ വീട്ടിൽ ഉണ്ടായിരുന്നില്ല. ഇയാൾക്കായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. അതേസമയം പോലീസ് റെയ്ഡിന് വരുന്ന വിവരം ജാബിറിന് ചോർന്ന് കിട്ടിയതിനാലാണ് ഇയാൾക്ക് രക്ഷപ്പെടാൻ സാധിച്ചതെന്ന ഗുരുതരമായ ആക്ഷേപം പോലീസിനെതിരെയും ഉയരുന്നുണ്ട്. ഉന്നത ഉദ്യോഗസ്ഥർ ഈ ആരോപണം അന്വേഷിക്കുമെന്നും ചോർച്ചയുണ്ടായോ എന്ന് പരിശോധിക്കുമെന്നുമാണ് സൂചന. അറസ്റ്റിലായ ഷാനയെ വൈദ്യ പരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ജാബിറിനെ എത്രയും പെട്ടെന്ന് കണ്ടെത്താൻ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിട്ടുണ്ട്. ഈ കള്ളനോട്ട് ശൃംഖലയുടെ പിന്നിൽ കൂടുതൽ പേരുകളുണ്ടോ, കള്ളനോട്ടുകൾ എവിടെയെല്ലാം വിതരണം ചെയ്തു എന്നീ കാര്യങ്ങൾ പോലീസ് വിശദമായി അന്വേഷിക്കുന്നുണ്ട്.